കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ മുതുപ്പറമ്പിലെ മുഹമ്മദ് ഷാമിൽ എന്ന് പറയുന്ന 14 വയസ്സുള്ള 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ മുടങ്ങിയിരിക്കുകയാണ്. അപൂർവ രോഗമാണ് SMA എന്ന് പറയുന്നത്. ശരീരം തളർന്ന് ഇപ്പൊ കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
എന്താ കഴിയണ വെച്ചാൽ ഞങ്ങൾ ഡേറ്റ് നിങ്ങൾ അറിയിക്കുക, ആ ഡേറ്റ് നിങ്ങൾ വന്നാൽ മതി, അത് ഞങ്ങൾ സ്വരൂപിച്ചാൽ ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കും.
അത്രയും ബുദ്ധിമുട്ടായി കിടക്കണതല്ലേ, അത് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളെ ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കാം, കമ്മിറ്റിനെ ഏൽപ്പിക്കാം.
60 ലക്ഷത്തോളം രൂപ ഇപ്പൊ സമാഹരിച്ചിട്ടുണ്ട്. ഇന്നലെ വിദേശത്തു നിന്നുള്ള തുള്ളി മരുന്നിന് ഓർഡർ ചെയ്തു. നാളോ മറ്റന്നാളോ അവന് കുത്തിവെക്കുകയാണ്. നമ്മളെ പ്രതീക്ഷിച്ചിട്ട് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ചെറിയ പ്രായമാണ്, ഒരുപാട് ജീവിക്കേണ്ട പ്രിയപ്പെട്ട പൊന്നുമോനാണ്. നമ്മൾ ചേർത്ത് പിടിക്കണം. മലപ്പുറം ജില്ലയിലാണ്. ആ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിയിൽ ആ പ്രിയപ്പെട്ട പൊന്നുമോന് ഒന്നും സംഭവിക്കാൻ പാടില്ല.
ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിയുന്ന രീതിയിൽ ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കും. എല്ലാവർക്കും പറഞ്ഞു ഒറ്റക്കായിട്ടും സംഘടനാപരമായിട്ടും മറ്റു കൂട്ടായ്മകളായിട്ടും ഞങ്ങളോട് കഴിയുന്ന എല്ലാ സഹായം ഞങ്ങൾ ചെയ്യും.
പ്രിയപ്പെട്ടവരെ, 3:30 മണിക്ക് ഇറങ്ങിയ പ്രിയപ്പെട്ട ജനകീയ കമ്മിറ്റിയാണ്. ഒരു ജനകീയ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രിയപ്പെട്ട ആളുകൾ. നിങ്ങളെ മുന്നിലേക്ക് ഈ സമയത്ത് വന്നത് നിങ്ങൾ തിരക്കുള്ള സമയമാണ്. ആരുടെയെങ്കിലും മനസ്സിൽ ഇത് വരും, ഞങ്ങളൊരു ഇടപെടൽ ഉണ്ടാവും എന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്.
ഈ ചലഞ്ചിന്റെ കൂടെ എല്ലാ പിന്തുണയും നമ്മളെല്ലാ സഹകരണവും ഇതിനുണ്ടായിരിക്കുന്ന അറിയിക്കുന്നു.
നിങ്ങൾ ഓരോരുത്തർക്കും കത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചർച്ച ചെയ്തിട്ട് കൊണ്ടോട്ടി മാർക്കറ്റിന്റെ, കേരളത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് കൊണ്ടോട്ടി എന്ന് പറയുന്നത്. ആ മാർക്കറ്റിലെ നല്ലവരായ പ്രിയപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഗൗരവത്തിലെടുത്ത് ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് അനുകൂലമായ ആ പൊന്നുമോന് വേണ്ടി ഒരു തീരുമാനം ഉണ്ടാവണമെന്ന് വളരെ തായ്മയായി വിനീതമായി നിങ്ങളോട് ഈ സമയത്ത് അപേക്ഷിക്കുകയാണ്.
ഇവരൊരു കൂട്ടായ്മ വണ്ടിയിൽ നിന്ന് മീനിറക്കുന്ന പിടിച്ചു കൊടുക്കുന്നവരെ.
ഓക്കെ, അല്ല പണി മുടങ്ങണ്ട. Thank you.
സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് വന്നതാണ്.
യൂത്ത് കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവും കൂടിയാണ്.
അവിടെ പറയണ്ടേ? പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യന്മാരെ കണ്ടോ നിങ്ങൾ? സമയം 3:30 മണിയാണ് പുലർച്ചെ. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യ മാർക്കറ്റായ കൊണ്ടോട്ടിയിലാണ് പ്രിയപ്പെട്ട ഷാമിൽ മോന് വേണ്ടി. കേരളത്തിൽ ഇന്നലെ പറഞ്ഞത് മലപ്പുറം ജില്ല അടക്കം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ജില്ലയാണ്. ആ ഭീഷണികളും പ്രതിസന്ധികളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് വെച്ച കാൽ മുന്നോട്ട് എന്നുള്ള നിലക്കാണ് ഈ പ്രിയപ്പെട്ട ഓരോ ആളുകളും ഈ സമയം മാറ്റിവെച്ചുകൊണ്ട് ഓരോ ആളുകളുടെ മുമ്പിലേക്ക് കൈകൾ കൂപ്പിക്കൊണ്ട് ഷാമിൽ മോനെ എന്ത് പ്രതിസന്ധികൾ വന്നാലും ഇറങ്ങി പുറപ്പെട്ട ദൗത്യം പൂർത്തീകരിക്കാനുള്ള വലിയ ആത്മവിശ്വാസമായിട്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് നോക്കാം. കൊണ്ടോട്ടി മത്സ്യ മാർക്കറ്റിലെ ഓരോ പ്രിയപ്പെട്ട ആളുകളുടെ മുമ്പിലേക്ക് കൈകൾ നീട്ടുകയാണ്. നമ്മൾ ആർക്കും വേണ്ടിയല്ല, അവരുടെയും ആർക്കും വേണ്ടിയല്ല. പക്ഷേ പണമില്ലാത്തതിൻ്റെ പേരിൽ ഷാമിൽ മോൻ്റെ ജീവിതം അപകടത്തിലാവരുത് എന്നുള്ള സന്ദേശം നമുക്ക് അവരോട് കൈമാറാൻ, അവർക്ക് പറ്റുന്ന സഹായം അവർ ചെയ്യുമെന്നുള്ള വലിയ ഉറപ്പുണ്ട്. ഇതിനു മുമ്പേ വലിയ ചലഞ്ച് നടത്തി 3.5 ലക്ഷം രൂപ സമാഹരിച്ച് പിരിച്ചവരാണ് ഈ പ്രിയപ്പെട്ട മത്സ്യ മാർക്കറ്റിലെ പ്രിയപ്പെട്ട ആളുകൾ. അവരിലുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ ഇന്നത്തെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.